എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നേ. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേണ്ട ഞാൻ പാത്രങ്ങളൊക്കെ കുറേ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് കഴുകിയൊക്കെ വെക്കുവാണേ. അപ്പം കുറച്ച് നേരം ഇവിടെ ഇരുന്ന് മടി പിടിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഓർത്തെന്നാൽ കഴുകി വെക്കാം. കഴുകി വെച്ചതിന് ശേഷം നമുക്ക് ചോറിന് കറി എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കഴിഞ്ഞ ദിവസം മാളിൽ പോയായിരുന്നു. അപ്പോഴത്തേന് ഞാൻ കുറച്ച് ഞണ്ടും ചെമ്മീനും അതുപോലെ തന്നെ ആഗോലിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞണ്ട് കണ്ടപ്പോൾ നല്ലതാണെന്ന് തോന്നിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് നമുക്കൊന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഈ പാത്രം ആദ്യം കഴുകിയിട്ട് വാഷ് ബേസിനില്ലാത്തിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് പാത്രം ആദ്യം കഴുകിയതിന് ശേഷം വേണം നമുക്ക് ഞണ്ട് ശരിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളെല്ലാം കഴുകി ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. അപ്പം പാത്രം കഴുകിയതിന് ശേഷം ഈ ഞണ്ട് എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് അതുപോലെ തന്നെ ഇത് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ദേണ്ട ഞാൻ നേരത്തെ എടുത്ത് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചതാണ് ഞണ്ട്. 1 കിലോ ഞണ്ട് വാങ്ങിച്ചതാണേ. അപ്പോൾ അത് ഞാൻ ദേണ്ട കുടഞ്ഞ് ചീനച്ചട്ടിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുവാണ്. അപ്പം ഐസൊക്കെ പോയിരിക്കുവാണ്. അപ്പം നല്ലതാണെന്ന് തോന്നിയിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ എടുത്ത് കഴിയുമ്പോൾ അറിയാം, കറി വെച്ച് കഴിയുമ്പോൾ അറിയാം നല്ലതാണോ അഴുക്കാണോന്നേ. അപ്പോൾ ഇത് കടലിലെ ഞണ്ടാന്ന് തോന്നുന്നു, അതോ വളർത്തു ഞണ്ട് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അല്ലാതെ നല്ല ടേസ്റ്റുള്ള ഞണ്ടാണെന്ന് കണ്ടിട്ട് തോന്നുന്നില്ല. അപ്പോൾ ദേ ഞാനിത് ഒന്ന് നന്നായിട്ട് കഴുകി ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുക്കുന്നുണ്ട്. അതിൻ്റെ പായലും മണ്ണും ഒക്കെ ഉണ്ട്, ഇത് പോകാൻ വേണ്ടിയിട്ടാണേ. അപ്പം നമ്മൾ ഈ പൊളിച്ചതിന് ശേഷം നമ്മളിത് കഴുകുന്നില്ല, അതുകൊണ്ട് ഞാൻ കുറേ പ്രാവശ്യം കഴുകിയെടുക്കുന്നു, നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് അതെ. അപ്പോൾ അതിൻ്റെ മണ്ണും അതിൻ്റെ പുറത്തിരിക്കുന്ന ചെളികളും എല്ലാം പോവുമല്ലോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിനി ഇത് അടത്തിയെടുക്കണം. അപ്പോൾ ഞാൻ ഒരു സ്ക്രബ്ബർ വെച്ച് തേക്കുവാണെങ്കിൽ നല്ലതായിരുന്നു. പിന്നെ അത്രയ്ക്ക് പായലൊന്നും പിടിച്ചിട്ടുമില്ല, ചെറിയ ഇച്ചിരി കുറച്ചൊക്കെ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്ത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് എല്ലാം ഉരಸಿ കഴുകുന്നുണ്ട്. കഴുകിയെടുത്തിട്ട് ദേണ്ട നമ്മൾ 2-3 പ്രാവശ്യം കഴുകിയെടുത്തേ. അത് കഴിഞ്ഞിട്ട് ദേണ്ട ചട്ടി നാം കഴുകിയെടുത്തിട്ട് നമുക്കിനി ഇതിൻ്റെ കാല് അടത്തി മാറ്റിയിടാവേ. കാല് ആദ്യം അടത്തി, വലിയ കാല് രണ്ടെണ്ണേ നമ്മൾ എടുക്കത്തുള്ളൂ, ബാക്കിയുള്ള ചെറുതൊന്നും നമ്മൾ എടുക്കുന്നില്ലേ. അപ്പം ദേണ്ട ഇതെല്ലാം നമ്മൾ കളയുന്നതാണ്. ഈ ചെറിയ കാലൊക്കെ, ആ ചെറിയ കാലൊന്നും എടുക്കത്തില്ല. ആ വലിയ 2 കാല് മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് എടുക്കത്തുള്ളൂ, ബാക്കി കളയാനുള്ളതാണേ. അപ്പം ഞാൻ അങ്ങനെ ആദ്യം മൊത്തം ഒന്ന് പൊളിച്ചിടാൻ പോവാണേ. പൊളിച്ചിട്ടതിന് ശേഷം വേണം നമുക്കിനി ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഒന്ന് പൊളിച്ച് ഇതിൻ്റെ ഇത് ഇറച്ചി മാത്രം ഒന്ന് മാറ്റിയെടുക്കാനായിട്ട്. അപ്പോഴത്തേന് ദേണ്ട ഞാനിത് പെട്ടെന്നൊന്ന് പൊളിച്ചെടുക്കുവാണ്.
അപ്പോൾ അന്നേരം തന്നെ അതിൻ്റെ വേസ്റ്റൊക്കെ ബാക്കിയുള്ളത് ഞാൻ വാരി ഒരു കൂടിനകത്താക്കി വെക്കുവാണ്. അല്ലെങ്കിൽ ആ വാഷ് ബേസിനകത്തുനിന്ന് വെള്ളവും പോകത്തില്ല, ഭയങ്കര പാടല്ലേ. അതിനകത്തിടയ്ക്ക് വലിയ കാലിൽ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പെറുക്കി മാറ്റി അതിന് ശേഷം തേ കവറിലേക്ക് ഇട്ടിട്ട് അന്നേരം തന്നെ നമുക്കത് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ അതവിടെ കിടന്ന് നല്ല പണിയാവും. അതുകൊണ്ട് അത് അന്നേരം തന്നെ ഞാനൊന്ന് എടുത്ത് മാറ്റുവാണ്. അതിന് ശേഷം നമുക്കിനി ഇത് ഒന്ന് പൊളിച്ചെടുക്കണം. വീഡിയോ കാണുന്ന പലർക്കും ഞണ്ട് പൊളിക്കാനൊക്കെ അറിയായിരിക്കും, ചിലർക്കെങ്കിലും അറിയാൻ മേലാത്തവരുണ്ട് ഉണ്ടായിരിക്കും. അവരൊന്ന് കണ്ട് ഓട്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. ചിലരൊക്കെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ടൊക്കെ പൊളിക്കുന്നവരൊക്കെ ഉണ്ട്. ജീവനോടെയുള്ള ഞണ്ടൊക്കെ, ജീവനോടെ ഉള്ളതാണെങ്കിലും ഇങ്ങനത്തെ ഉള്ളതാണെങ്കിലും ഇതേ രീതിയിൽ പൊളിച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഇതിനകത്ത് ഇതേ പൊന്നെന്ന് പറയുന്ന സാധനമുണ്ട്, അത് മിക്കവരും എടുക്കാറില്ല. പക്ഷേ അതാണ് ഇതിൻ്റെ ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. പിന്നെ അതിനകത്ത് ഒരു മുള്ള് പോലത്തെ ഒരു സാധനമുണ്ട്, അത് ഒരു തടിപ്പ് പോലെയുണ്ട്, അത് നമ്മളെടുത്ത് കളയണം. അതിനകത്ത് വേറെ മുട്ടയാണ്, ഇതിൻ്റെ മുട്ടയും കാര്യങ്ങളും ആണെന്ന് തോന്നുന്നു പൊന്നെന്ന് പറയുന്നത്. അത് ഞാൻ അതെടുത്താലേ ഉള്ളൂ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളേ. പിന്നെ അതിൻ്റെ ചെകിളയെല്ലാം നമ്മൾ പൊളിച്ച് കളയുന്നുണ്ട്. പണ്ട് നേരത്തെ ഞാൻ കുഞ്ഞായിരുന്നപ്പോഴത്തേന് എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ വീട്ടിൽ പോകുമായിരുന്നേ അവധിക്കാലത്തിലൊക്കെ. അപ്പോൾ അവിടെ നല്ല തോടൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ നല്ല ഫ്രഷ് നല്ല ടേസ്റ്റുള്ള കായൽ ഞണ്ട് കിട്ടുമായിരുന്നു. കായലടുത്താണ് കായൽ ഞണ്ട് കിട്ടുമായിരുന്നേ. അത് പച്ച കളറിലാണ് ഞണ്ടിൻ്റെ പുറമൊക്കെ ഇരിക്കുന്നത്. നല്ല ടേസ്റ്റെന്ന് പറഞ്ഞാൽ എന്നാ ടേസ്റ്റാണ്, ഒരു കഷ്ണം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വായിൽ നിന്ന് വെള്ളം വരും, അതുപോലത്തെ ടേസ്റ്റായിരുന്നേ. അപ്പോൾ അവിടെ ആ വല്യമ്മ ഇങ്ങനെ പൊളിക്കുന്നതൊക്കെ ഞാൻ ശ്രദ്ധിച്ച് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് ഞാനും പൊളിക്കാൻ പഠിച്ചത്. പിന്നെ എൻ്റെ അമ്മയ്ക്കും നല്ലതായിട്ടറിയാം ഇത് പൊളിച്ചെടുക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ കണ്ടാണ് ഞാനിത് പൊളിച്ചെടുക്കുന്നത്. അപ്പോൾ നാട്ടിൽ നല്ല ഞണ്ടാണെങ്കിൽ അതിൻ്റെ ഈ പൊന്നിനൊക്കെ നല്ല മഞ്ഞ കളറിലിരിക്കും. ഇതിപ്പോൾ ഇവിടുത്തെ ഈ കടലിലെ ഞണ്ടോ അല്ല വളർത്തു ഞണ്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിത് പൊളിച്ചതിന് ശേഷം പിന്നീട് കഴുകിയെടുക്കുക. ഇത് കഴുകി കഴിഞ്ഞാൽ അതിനകത്തിരിക്കുന്ന എല്ലാം പോകും. അതിനകത്തും ഇതുപോലെ തന്നെ മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പോവുകയും പൊന്നെന്ന് പറയുന്ന സാധനമുണ്ട്, അത് പോവുകയും ചെയ്യും. അതുകൊണ്ട് അതാണ് നമ്മൾ 5-6 പ്രാവശ്യം നമ്മൾ പൊളിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് ഇതിൻ്റെ പുറമെല്ലാം കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് പൊളിച്ചെടുത്താലും ഒരു ഞണ്ട് പൊളിച്ചാൽ ഒരു 2 കഷ്ണത്തിൽ കൂടുതൽ നമുക്ക് കിട്ടത്തുമില്ല. നല്ല ഉള്ളുള്ള ഞണ്ടാണേൽ കാമ്പുള്ള ഞണ്ടാണേൽ നമുക്ക് കൂടുതൽ ഇത് കിട്ടത്തുള്ളൂ, മാംസം കിട്ടത്തുള്ളൂ. ചിലതിനകത്തൊന്നും ഒന്നും കാണത്തില്ല. പിന്നെ ഞാനതെല്ലാം പൊളിച്ചെടുത്തു. അതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കറി വെക്കാൻ പോവാണേ. അപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളൊരു 1.5 സവോളയും ഒരു 5-6 പച്ചമുളകും നെടുകെ കീറി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോളയും പച്ചമുളകും നന്നായിട്ട് വഴന്ന് വരണ്ട, കാരണം നമ്മളിതിലേക്ക് ഞണ്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുന്നതാണല്ലോ. അപ്പം ചെറുതായിട്ടൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയും ഇഞ്ചിയാണ്. അത് ഞാൻ കല്ലിൽ വെച്ച് നല്ലതായിട്ട് ചതച്ചെടുത്തിരിക്കുന്നതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി എടുക്കണം. അത് അരിഞ്ഞിടുകയോ ചതച്ചിടുകയോ ചെയ്യാം. ഞാനിവിടെ വേണ്ട ചതച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇളക്കി കൊടുക്കണം.
അതിന് ശേഷം തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടൊന്നുകൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് മഞ്ഞൾപ്പൊടിയുടെയും പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം നമ്മളിതിലേക്ക് എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കുരുമുളക് നോക്കിയപ്പോൾ പൊടിച്ചത് കുറച്ചേ ഇരിപ്പുള്ളായിരുന്നു. ഞാൻ ഉള്ളതങ്ങ് ഇട്ട് കൊടുക്കുവാണ്. അപ്പം കുരുമുളകിൻ്റെ ടേസ്റ്റ് എത്രയും വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഉണ്ടായിരുന്നത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. കൊടംപുളി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടെ നന്നായിട്ടിടാം. ഇപ്പം ഈ ചെമ്മീനും ഞണ്ടിനും ഒക്കെ പുളി നല്ല കുറച്ച് നിൽക്കാം, മുന്നോട്ട് നിൽക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനൊക്കെ മധുരമുള്ള ചെറിയൊരു മധുരിപ്പ് തോന്നുന്ന മീനുകളാണിതിൽ. അതുകൊണ്ട് കുറച്ചൊന്ന് പുളി മുന്നോട്ട് നിൽക്കണം. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ കുറച്ചൊരു വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞണ്ടിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞണ്ട് കണ്ടിട്ട് വലിയ കുഴപ്പമില്ലാത്ത ഞണ്ടാന്ന് തോന്നുന്നു. ഇനി കറി വെച്ച് കൂട്ടുമ്പോഴറിയാം ടേസ്റ്റിൻ്റെ എങ്ങനെയുണ്ടെന്ന്. നല്ല ടേസ്റ്റാണ് ഈ ഞണ്ടിൻ്റെ ചാറൊക്കെ കൂട്ടി ചോറുണ്ണാനായിട്ട്. അപ്പം കായൽ ഞണ്ടൊക്കെയാണെങ്കിൽ പ്രത്യേകിച്ച് നല്ല ടേസ്റ്റാണ്, നല്ല വിലയല്ലേ. അപ്പോൾ ഇവിടെ ഈ ഇങ്ങനത്തെ ഞണ്ടാണ് കിട്ടാറുള്ളത്. അപ്പം ഞാനത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. എടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിനി പറ്റിച്ചെടുക്കണം. അപ്പം ചെറിയൊരു ഗ്രേവിയോട് കൂടിയാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ചോറിന് വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇതുകൊണ്ട് തന്നെ ചോറുണ്ണാന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരും ഇതുപോലെ ക്ലീൻ ചെയ്യാത്തവരും ഒന്ന് ചെയ്തിട്ട് ഇതേ രീതിയിൽ ഒന്നുണ്ടാക്കി നോക്കണേ. ഇതുപോലെ ഞണ്ട് കറി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ വേറെ കപ്പയൊക്കെ ഉണ്ട്, കപ്പയുടെ കൂടെയും അതുപോലെ തന്നെ പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. ഇനി ഇത് നമ്മൾ മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തിട്ട് നമുക്കിനി വേണമെങ്കിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നല്ലതായിട്ട് പറ്റി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നല്ലതായിട്ട് പറ്റാതെ ചാറായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇച്ചിരി ചോറിൻ്റെ കൂടെ വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ ചെറിയൊരു ചാറിൻ്റെ രീതിയിൽ എടുക്കണം. ആ ചാറ് കൂട്ടി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇപ്പം വേണ്ട നമ്മുടെ ഞണ്ട് കറി ഇതേ രീതിയിൽ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ഞാനിവിടെ തേങ്ങാപ്പാൽ ചേർക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നാളത്തേക്കിനും കൂടെ എടുക്കേണ്ടതുകൊണ്ടാണ്. അത് ഇരുന്ന് കഴിഞ്ഞാൽ അഴുക്കായി പോകത്തില്ലേ. അപ്പോൾ ചോറിൻ്റെ കൂടെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അത് അഴുക്കായി പോവും. അത് കാരണമാണ് ഞാനിത് അങ്ങനെ റെഡിയാക്കാത്തത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ചെറിയ ചെറിയ വ്ളോഗ്സും കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നവരെല്ലാവർക്കും thank you.